ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട വിശുദ്ധ ദിവസം അല്പനേരം ചിന്തിച്ചായിട്ടെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ എബ്രായർക്ക് എഴുതിയ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. എബ്രായർക്ക് എഴുതിയ പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. അവിടെ നാം വായിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയാണ്. വിശ്വാസത്തോ വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമെന്ന് നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം സാധിക്കുകയാണ്. പ്രിയമുള്ളവരെ, എന്താണ് വിശ്വാസം? വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പാണ്. നമ്മൾ ദൈവത്തോട് വിശ്വാസത്തോടു കൂടി എന്തൊക്കെ യാചിക്കുന്നോ അതെല്ലാം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം അതുകൊണ്ടാണ് പൂർവികർക്ക് സാക്ഷ്യം വരെ ലഭിച്ചത്. ഒരുപക്ഷെ അന്ധകാരമേറിയ ഈ ലോകത്ത് അത്ഭുത പ്രകാശമായി വന്ന ആ ദൈവത്തിൻ്റെ സ്നേഹം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശ്വാസമില്ലാതെ നമുക്കൊന്നും നേടിയെടുക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ബൈബിൾ പരമായി നമ്മൾ നോക്കുമ്പോൾ അനേകരും വിശ്വാസത്തോടു കൂടി ദൈവത്തെ ആരാധിച്ചും ദൈവം പറയുന്ന ഉപദേശങ്ങൾ കേട്ടും ജീവിച്ചത്. അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നിവരുടെ സകലരും, നോഹ, യോന എന്നിവരുടെ സകലരും വിശ്വാസത്തോടു കൂടിയാണ് ദൈവത്തോട് ജീവിച്ചത്. ഒരു പക്ഷേ വിശ്വാസമില്ലാതിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ വായിക്കുമ്പോൾ വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമെന്ന. പക്ഷേ വിശ്വാസമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നും തന്നെ ലഭിക്കുകയില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവസന്നിധിയിൽ വളരെ വിശ്വാസമുള്ളവരായിരിക്കണം. നമ്മൾ ദൈവത്തെയാണ് ആരാധിക്കുന്നത്, അല്ലാതെ മനുഷ്യനെയല്ല. നമ്മൾ ദൈവത്തെയാണ് ആരാധിക്കുന്നത്, അല്ലാതെ രാജാക്കന്മാരെയല്ല. നമ്മൾ ദൈവത്തെയാണ് ആരാധിക്കുന്നത്, അല്ലാതെ മൃഗങ്ങളെയല്ല. നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം നമ്മളെ കാത്തു പരിപാലിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹനായ കർത്താവേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ദൈവമേ, എല്ലാവരും വിശ്വാസത്തിലേർപ്പെട്ട് ദൈവത്തെ ആരാധിപ്പാനും ദൈവത്തെ സ്തുതിപ്പാനും എല്ലാവരെയും സഹായിക്കണം. ദൈവമേ, എല്ലാവരെയും അകറ്റുന്ന എല്ലാവരുടെ രോഗങ്ങൾ അവരെ സൗഖ്യമാക്കണമേ. അവരിൽ നിന്ന് ആ രോഗം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ വിശ്വാസമേറ്റെടുക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, ഈ ഒരു വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും മറക്കാത്തവണ്ണം പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.